മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ ബിഗ് ബോസ് മോർണിംഗ് സോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡിങ്കിരി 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 പട്ടാളം എന്ന പാട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അനുമോളൊക്കെ ഓടി വന്നിട്ടാണ് ഇന്ന് ഡാൻസ് കളിക്കുന്നത്. ഇന്ന് കുറേ പേര് വന്നിട്ട് എല്ലാവരും തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. ആദിലൊക്കെ ആദ്യമായിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. ഇന്നാളും ഒരു ദിവസം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മുഴുവൻ പാട്ട് തീരുന്നത് വരെ ഒന്നും കളിക്കാനുണ്ടായിരുന്നില്ല. ഇന്നെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് ഫാമിലി റൗണ്ടാണ് വരാൻ പോകുന്നത്. ആദ്യത്തെ ഫാമിലി എന്ന് പറയുന്നത് അനീഷേട്ടന്റെ അമ്മയും സഹോദരനുമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോകുന്നത്. ഇന്നലെ രാത്രി ബിഗ് ബോസ് വീട്ടിൽ പല സംഭവ വികാസങ്ങളും നടന്നിട്ടുണ്ട്. ജിസേലിനെയും ആര്യന്റെയും ബ്ലാങ്കറ്റ് തിരികെ ബിഗ് ബോസിനെ ഏൽപ്പിക്കണം, അവരുടെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ട്, അവർ എക്സ്ട്രാ എടുത്ത് വെച്ചിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ചില പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഷാനവാസ് അനുമോളോട് പറഞ്ഞിട്ടുണ്ട്, നീ വീണ്ടും സി ഐ ഡി പണി എടുക്കേണ്ട ആവശ്യമില്ല, നീ ഇവിടെ നീയായിട്ട് നിന്നാൽ മതി, ഇനി അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും കയറി ഇടപെടരുതെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഈ കിടക്കുന്ന സ്ഥലത്തേ ഞാൻ കിടക്കുള്ളൂ, ഞാനിവിടെ നിന്ന് മാറിക്കിടക്കാൻ ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല, കാരണം അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ സൈഡുകൾ എന്ന് പറയുന്നത് നെഗറ്റീവ് സൈഡാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ട്. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് അനീഷേട്ടന്റെ അമ്മയും സഹോദരനും അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും ഫാമിലി കയറുന്നുണ്ടെന്നറിയാൻ കാത്തിരിക്കാം.